വണ്ടി ഒന്ന് Side, വണ്ടി ഒന്ന് ഒതുക്ക്, നമ്മൾ മലയാളത്തിൽ പറയാം വണ്ടി ഒന്ന് ഒതുക്ക്, വണ്ടി നിർത്തു. ഇങ്ങനെ 3-4 വകുപ്പുകൾ ഈ വിഷയ സംബന്ധമായിട്ട് വാഹനം പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയാറുണ്ട്. ഇതുപോലെ സാധാരണഗതിയിൽ ആളുകൾ പറയുന്നൊരു വാക്കാണ് ലബ്ബിക് സയ്യാറ എന്ന് പറയും. ലബ്ബിക് സയ്യാറാന്ന് വണ്ടി ഒന്ന് ഒതുക്കി വെച്ചാളാന്ന് പറഞ്ഞു, ഒന്ന് സൈഡാക്കുക എന്ന് പറയല്ലോ. ഇതൊക്കെ ഒന്ന് ഞാൻ വണ്ടി പാർക്ക് ചെയ്യുക എന്ന് പറയുന്നതിനാണ് ഉപയോഗിക്കുക. പക്ഷേ താൽക്കാലിക പാർക്കിങ്ങിനാണ് ലബ്ബിക് എന്ന് പറയാറുള്ളൂ. ലബ്ബിക് സയ്യാറ, ജന്നിബ് സയ്യാറ. ജന്നിബ് തന്നെ സൈഡാക്കുക, ജമ്പ്, അതതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയതാ. ജമ്പ് എന്നാൽ ഭാഗമെന്നാണ്, ജന്നിബ് എന്ന് പറയും. ഇപ്പോൾ ജിദ്ദയിലെ ഒരു സ്ട്രീറ്റിൽ അവിടെ ഓടുന്ന സാധാരണക്കാർ പോകുന്ന ചെറിയ മിനി ബസ് ഉണ്ട്. അതിന് അലൽ ജം ബസ് എന്നാണ് പറയുക. ബസ് അലൽ ജം, അലൽ ജമ്പ് എന്നാണ് പറയുന്നത്. സൈഡാവട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. ആളുകളൊക്കെ വണ്ടി കയറി കഴിഞ്ഞാൽ ഇപ്പം യാ സയ്യിദ് അലൽ ജം, ഒക്കെ അറബികളെ വണ്ടി ഓടിക്കുക അലൽ ജമ്പ് എന്ന്. അപ്പോൾ എല്ലാവരും അലൽ ജമ്പ് എന്ന് വിചാരിക്കുന്നത് നമ്മളാൾക്കാർ വിചാരിച്ചെന്താണ്, ആ ബസ്സിൻ്റെ പേരാണ് അലൽ ജമ്പ് എന്നോ ആ മുദീറിൻ്റെ പേരാണോ അലൽ ജമ്പ് എന്ന് തോന്നും. അപ്പോൾ അലൽ ജമ്പ് എന്ന സൈഡാവട്ടെ എന്നാണ്. സാധാരണ പോലീസുകാർ പിന്നെ അനൗൺസ് ചെയ്തുകൊണ്ട് വണ്ടിയെ നിർബന്ധിച്ച് നിർത്തിക്കൽ അലൽ ജം അലൽ ജം എന്നാ പറയുക. അലൽ ജം നിർത്തട വണ്ടി എന്നാണ് അതിൻ്റെ മറ്റൊരു ആംഗിൾ. അലൽ ജം സൈഡാക്കുന്നു, വണ്ടി സൈഡാക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ വണ്ടി സൈഡാക്കാതെ പോകുന്നവർക്ക് വരുന്ന ഒരു കർശന ഇൻഫർമേഷനാണ്, കർശനമായ ഒരു വിളിയാണ് അലൽ ജം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അലൽ ജമ്പ് എന്ന സൈഡാക്കുക. നമ്മൾ സാധാരണ അതിന് പറയാം ജന്നിബ് സയ്യാറ. ഞാനിപ്പോൾ ഒരാളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നടു യാ ഹബീബി ജന്നിബ് സയ്യാറ ജന്നിബ് സയ്യാറ, വണ്ടി ഒന്ന് സൈഡാക്കി. അതേപോലെ തന്നെ താൽക്കാലികമായി ഒന്നാണ്ട് സൈഡാണ്, ഒന്നാണ്ട് ഒതുക്കി നിർത്തിക്കാളാ ലബ്ബിക്ക് സയ്യാറ, ലബ്ബിക്ക് സയ്യാറ. രണ്ടും പഠിച്ചല്ലോ. മൂന്നാമത്തതാണ് വഗ്ഗിഫ് സയ്യാറ. അത് കറക്റ്റ് പാർക്കിങ്ങിന് പറയുന്ന പേരാ വഗ്ഗിഫ് സയ്യാറ, വണ്ടി സ്റ്റോപ്പ് ചെയ്യൂ എന്നർത്ഥം. ഓക്കെ, വഗ്ഗഫ്തു സയ്യാറ, ഞാൻ വണ്ടി പാർക്ക് ചെയ്തു എന്ന്. നിങ്ങൾക്കറിയാം ഇവിടെയൊക്കെ മൗഖിഫ് സയ്യാറാത്ത് എന്നാണ് പറയുക, വാഹന പാർക്കിങ്ങുകൾ എന്നാണ്. മൗഖിഫ് സയ്യാറാത്ത്, വാഹനങ്ങളുടെ പാർക്കിംഗ് ഏരിയ, അതിന് മൗഖിഫ് എന്നാണ് പറയുക. ഓക്കെ, വഖഫ് മുസൈൻ, ഞാൻ വണ്ടി നിർത്തിയിരുന്നു. യാ ഹബീബി വഖഫ് മുസൈൻ, ഈ വണ്ടി നിർത്തിയത് എന്തല്ല, പിന്നെ അത് കറക്റ്റല്ല. അതുപോലെ തന്നെ റുസൂം അൽ മവാഖിഫ്, റുസൂം അൽ മവാഖിഫ്, വാഹന പാർക്കിങ്ങുകൾക്ക് പിന്നെ ഒരു ഫീസ് അടക്കേണ്ടതുണ്ട്. ആ ഫീസിനെ കുറിച്ചാണ് സദാദ് റുസൂമുൽ മവാഖിഫ്, വാഹന പാർക്കിങ്ങുകളുടെ ഫീസ് അടക്കാന്നുള്ളത്. അപ്പോൾ ഇത്തരം നല്ല കൃത്യമായ ചില വിവരങ്ങളാണ് നമ്മൾ പങ്കുവച്ചിരിക്കുന്നത്. അതൊക്കെ അറേബ്യൻ നാട്ടിൽ, ഗൾഫിൽ, ഖത്തറിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഖത്തറിലോ ദുബൈയിലോ സൗദി അറേബ്യയിലോ എവിടെയും വാഹനം ഓടിക്കുന്നവർക്ക് അനിവാര്യമായ ഇൻഫർമേഷനാണ്. മറക്കാതെ അറബിക് യൂണിയുടെ വെള്ളിയാഴ്ചകളിലുള്ള വെബിനാറിൽ പങ്കെടുത്താൽ ഇത്തരം നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. സംശയങ്ങൾക്ക് നിവാരണം കിട്ടുന്നതാണ്. ശുക്രൻ, മഅസ്സലാമ.